അതേപോലെ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ശബരിമലയിലെയാണ് ഇവർ ഈ പറയുന്നത് ഇവരാരും അറിഞ്ഞിട്ടില്ലെന്ന്, ഇത്ര വർഷമായിട്ട് ഇവരാരും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് വീണ്ടും വീണ്ടും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ കരാർ ഏൽപ്പിക്കുന്നു, അല്ലെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ സഹായിക്കുന്നു.
അതെ, ഇപ്പോ കോടതി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇങ്ങനെ എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കാനാണെങ്കിൽ പിന്നെ ദേവസ്വം ബോർഡിന്റെ ജോലി അവിടെ എന്താണ് എന്നുള്ളത്. അത് കൃത്യമായ ചോദ്യം തന്നെയാണ്.
അതെ, പിരിച്ചുവിട്ടാ പോരെ എല്ലാവരും?
ഒരു ദേവസ്വം ബോർഡ്, അതെ,
എന്തിനാണ് ദേവസ്വം മന്ത്രി? എന്തിനാണ്? നമുക്കിനി മുതല് ഇങ്ങനെ ഒരു ഇനി അടുത്ത നിയമസഭ വരുമ്പോഴത്തേക്കും ആ വകുപ്പിൽ ദേവസ്വം വകുപ്പ് അല്ലെങ്കിൽ ദേവസ്വം മന്ത്രി ആ ഒരു വകുപ്പ് അങ്ങ് എടുത്തു മാറ്റി എല്ലാം അങ്ങ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഒരാളെ അങ്ങ് ഏൽപ്പിച്ചാ പോരെ. ശബരിമല ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രവും അയാള് ഓടി നടന്നങ്ങ് മോഷ്ടിക്കട്ടെ, ഓടി നടന്നങ്ങ് കക്കട്ടെ, എന്തായാലും കക്കും. ഇനിയിപ്പോ നിങ്ങൾ ഉണ്ടെങ്കിലും അയാൾ മോഷ്ടിക്കുന്നുണ്ട്.
അപ്പൊ പിന്നെ അങ്ങനെ ഒരു വ്യക്തികളുടെ ആവശ്യമില്ല എന്നുള്ളതാണ്.
ദേവസ്വം മന്ത്രിയുണ്ട്, ദേവസ്വം ബോർഡുണ്ട്, ഇത്രയും സെക്യൂരിറ്റി ഫോഴ്സസ് അവിടെ ഉണ്ട്, ഒരുപാട് പ്രതിനിധികളോടുണ്ട്, തന്ത്രി കുടുംബമുണ്ട് അവിടെ.
അതെ.
ഇത്രയും ആൾക്കാരുണ്ടെങ്കിലും അയാൾ മോഷ്ടിക്കുന്നു. പിന്നെ നിങ്ങളൊക്കെ എന്തിനാണ് അവിടെ?